ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു ഗംഭീര അപ്ഡേറ്റുമായി ഈ മോഹൻലാൽ ചിത്രത്തിന്റെ കാര്യങ്ങൾ എത്തിയത്. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ, സംവിധായകരായ പ്രിയദർശൻ, സന്തോഷ് ശിവൻ തുടങ്ങി മലയാള സിനിമയിലെ മുതിർന്ന അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും 2021 MT Vasudevan Nair ആന്തോളജിക്കായി ഒന്നിച്ചു. പ്രശസ്ത സാഹിത്യകൃതികളെ അടിസ്ഥാനമാക്കി 9 എപ്പിസോഡുകളുള്ള വെബ് സീരീസിനു വേണ്ടി. ഇതിഹാസ എഴുത്തുകാരന്റെ ഈ സീരീസ് ആദ്യം നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യപ്പെടേണ്ടതായിരുന്നു. എന്നിരുന്നാലും ക്രിയാത്മകമായ വ്യത്യാസങ്ങൾ കാരണം OTT platform പിൻവാങ്ങി. മനോരഥങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ദീർഘകാലമായി കാത്തിരിക്കുന്ന പ്രോജക്ടിന്റെ പുതിയ സ്ട്രീമിംഗ് പങ്കാളിയായി ZEE5 ചുവടുവച്ചിരിക്കുന്നു എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഈ ആന്തോളജി സീരീസിന് ഒരു പേരും വന്നു എന്നതാണ് കൗതുകരമായി മാറിയത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റർ സഹിതം അവർ പുറത്തിറക്കുകയും ചെയ്തു. മനോരഥങ്ങൾ എന്നാണ് ഈ ആന്തോളജി സീരീസിന് പേരിട്ടിരിക്കുന്നതും. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പ്രകാരം മലയാളം OTT സ്പേസിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും അഭിമാനകരമായ പ്രോജക്റ്റുകളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെടുന്ന MT Vasudevan Nair anthology സീരീസിന്റെ ദീർഘകാല കാത്തിരിപ്പിന് മനോരഥങ്ങൾ എന്നാണ് പേരെന്നും ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരന്റെ ഓളവും തീരവും, കടുകണ്ണവ ഒരു യാത്ര, അഭയം തേടി, സ്വർഗം തുറക്കുന്ന സമയം, ശിലാലിഖിതങ്ങൾ, വിൽപ്പന തുടങ്ങിയ 9 പ്രശസ്ത ചെറുകഥകളെ അടിസ്ഥാനമാക്കി 9 വ്യത്യസ്ത എപ്പിസോഡുകൾ ആന്തോളജി പരമ്പരയിലുണ്ട്. ജനപ്രിയ OTT പ്ലാറ്റ്ഫോമായ ZEE5-ൽ പ്രോജക്ട് ഉടൻ സ്ട്രീം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ തുടങ്ങി ഇതിഹാസ താരങ്ങൾ മനോരഥങ്ങളുടെ വിവിധ എപ്പിസോഡുകളിൽ പ്രത്യക്ഷപ്പെടാൻ ഒരുങ്ങുന്നു. ബിജു മേനോൻ, ഫഹദ് ഫാസിൽ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, ആസിഫ് അലി, മധു, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവരും പരമ്പരയിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. മോഹൻലാൽ നായകനായ ഓളവും തീരവും ബിജു മേനോൻ നായകനായ ശിലാലിഖിതങ്ങളും എന്നീ രണ്ട് കഥകൾ പ്രിയദർശൻ ആന്തോളജിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. സന്തോഷ് ശിവൻ, രഞ്ജിത്ത്, മഹേഷ് നാരായണൻ, ജയരാജ് തുടങ്ങിയവരാണ് മറ്റ് സെഗ്മെന്റുകൾക്ക് നേതൃത്വം നൽകിയത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ്. MT Vasudevan Nair anthology സീരീസിന്റെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചിത്രത്തിന്റെ ട്രെയിലർ അടുത്ത ദിവസം തന്നെ പുറത്തു വരികയാണ്. മനോരഥങ്ങൾ എന്ന സീരീസിന്റെ ട്രെയിലർ ഒടുവിൽ അതിന്റെ തീയതി റിലീസ് ചെയ്ത് അറിയിക്കുകയും ചെയ്തു. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം 2024 ജൂലൈ 15 തിങ്കളാഴ്ച കൊച്ചിയിൽ നടക്കുന്ന താരനിബിഡമായ ചടങ്ങിൽ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ച് ചെയ്യുകയാണ്. റിലീസ് തീയതി, എപ്പിസോഡുകൾ, എത്തുന്ന താരങ്ങൾ, സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പല പ്രമുഖരും. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഈ ചടങ്ങിലായിരിക്കും ഈ വിവരങ്ങളെല്ലാം അറിയാൻ കഴിയുക. എന്തായാലും ട്രെയിലർ ലോഞ്ചിന്റെ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് വലിയ അപ്ഡേറ്റ് ആണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചതും. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചില പ്രോജക്റ്റുകളിൽ ഒന്നാണ് ഈ സീരീസിൽ വരാൻ പോകുന്ന ഓരോ കഥകളും. കാരണം അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ കൂടി അവർക്ക് മുന്നിലേക്ക് ആ 9 എപ്പിസോഡുകളായി എത്തുകയാണ്.